ഈ ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിൽ മിക്കവാറും മീനില്ലാത്ത മീൻകറി, ചിക്കനില്ലാത്ത ചിക്കൻ കറി, മുട്ടയില്ലാത്ത മുട്ടക്കറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാണ് ഞാൻ മക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ വൃശ്ചിക മാസവും കർക്കിടക മാസവും നോമ്പ് എടുക്കാറുണ്ട് കേട്ടോ. വലിയ പരാതികളൊന്നും വരാറില്ല. പരാതി വരാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കോളിഫ്ലവർ, സോയാബീൻ, പനീർ, കൂണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ പരാതികളൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പരാതികളും പരിഭവങ്ങളൊന്നും ഉണ്ടാവില്ല, കൂണാണ്. അപ്പം ഞാൻ ഇന്ന് കൂൺ വെച്ചിട്ട് തീയലായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പയർ ഉപ്പേരി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിലും ഒഴിച്ചുകറി ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ഒരാൾ നിങ്ങളെ വീട്ടിലുണ്ടോ? അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് മോര് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു കിഴങ്ങ് ഉപ്പേരി എന്നോ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം, അതും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ഊണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.